അകാല നര, 15ഉം 20ഉം വയസ്സുള്ള കുട്ടികൾക്ക് പോലും നരച്ച മുടി വരിക. അതൊന്നും രണ്ടുമല്ല, തല നിറച്ച് വളരെ എവിഡൻ്റായിട്ട് കാണുന്ന രീതിയിൽ നരയ്ക്കുക. എന്തൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സംഭവമാണല്ലേ. ഈ അകാല നരയെ ഒന്ന് തരണം ചെയ്യാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ഹോം റെമഡിയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. നമസ്കാരം, ഞാൻ Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery. ഈ അകാല നരയ്ക്ക് പല കാരണങ്ങളുണ്ടാകും. അതെല്ലാം ആദ്യമേ നമ്മൾ റൂൾ ഔട്ട് ചെയ്യേണ്ടതുണ്ട്. തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളോ മറ്റ് വൈറ്റമിൻ ഡെഫിഷ്യൻസീസോ, വൈറ്റമിൻ D3, vitamin B12, B കോംപ്ലക്സിലുള്ള ഏറ്റവും പ്രധാനം B7 അല്ലെങ്കിൽ ബയോട്ടിൻ കണ്ടൻറ്റുള്ള വൈറ്റമിൻസ് നമ്മൾ ചിലപ്പോൾ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ B7 എന്ന് പറയുന്ന ബയോട്ടിൻ കണ്ടൻറ്റുള്ള ഗുളികകൾ കഴിക്കുമ്പോൾ മലത്തിൽ പോലും ആ കറുപ്പ് നിറം കാണാം. അതുകൊണ്ട് ആരും പേടിക്കേണ്ട. അപ്പോൾ ബയോട്ടിൻ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടാണ് ഈ മലം കറുത്ത് പോകുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ മരുന്നിൻ്റെ പേരിൽ ബയോട്ടിൻ ഉണ്ട് എന്നുണ്ട് കരുതിയെന്നാലും മലത്തിൽ ആ കറുപ്പ് നിറം വരുന്നില്ലെങ്കിൽ ആവശ്യത്തിന് ബയോട്ടിൻ ഇല്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിക്കോളൂ. ഒന്നെങ്കിൽ ഇത് ചിലപ്പോൾ ചാത്തൻ മരുന്നുകളായിരിക്കാം, ആവശ്യത്തിന് ക്വാളിറ്റി ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം നമുക്ക് ചെയ്യാവുന്ന ഈ ഹോം റെമഡിയിൽ നമുക്ക് ചേർക്കേണ്ട പ്രധാനപ്പെട്ട ചേരുവകൾ, ഒന്ന് വെർജിൻ കോക്കനട്ട് ഓയിലാണ്, രണ്ട് ഉലുവയാണ്. ഈ ഉലുവയിൽ പലതരത്തിലുള്ള സപ്ലിമെൻറ്റ്സ്, നിക്കോട്ടിനിക് ആസിഡ് പോലുള്ള നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ്, ഇതെല്ലാം ബി കോംപ്ലക്സ് വൈറ്റമിൻസിൽ പെടുന്നതാണ്. ലെസിത്തിൻ എന്ന് പറയുന്ന കമ്പോണൻ്റ് ഉണ്ട്. ഇതെല്ലാം മുടിക്ക് നല്ല സ്ട്രെങ്ത് കിട്ടാനും അഴകുണ്ടാകാനും ആ സിൽക്കി നേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ സഹായിക്കാം. വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. പലപ്പോഴും നമ്മുടെ സ്കാൽപ്പിലെ ഈ ഡ്രൈനെസ് ആണ് ഈ പറയുന്ന ഒരു താരൻ പോലുള്ള പ്രശ്നങ്ങളുണ്ടാകാനും മുടികൊഴിച്ചിലുണ്ടാകാനായിട്ടും ഈ അകാല നരയുണ്ടാകാനും ഒക്കെ കാരണമാക്കുന്നത്. ഈ വെർജിൻ കോക്കനട്ട് ഓയിലാണ് നമ്മൾ ഈ ആവശ്യത്തിനുള്ള ചേരുവകൾ ചേർക്കുന്നത്. അതിലാദ്യമേ ഉലുവയാണ്. അത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം വെർജിൻ കോക്കനട്ടിലൊരു ചെരുവത്തിലെടുക്കുക, അതിലേക്ക് ആഡ് ചെയ്തിട്ട് അത് ചൂടാക്കി നല്ലപോലെ ഇളക്കുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചേരുവ കരിഞ്ചീരകമാണ്. കരിഞ്ചീരകത്തിൻ്റെ പൊടി, അത് പൊടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ചേരുവയൊക്കെ ഉള്ളിൽ ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇളക്കി കഴിയുമ്പോഴത്തേക്കും അത് കറുത്ത നിറത്തിലൊരു പേസ്റ്റ് പോലെയാകും. അതിനുശേഷം നമ്മൾ അടുത്ത ആഡ് ചെയ്യേണ്ട സംഗതി മൈലാഞ്ചി പൊടിയാണ്. അത് മൈലാഞ്ചിയുടെ ഇല കൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ പൊടിച്ചുണ്ടാക്കാം. അല്ല എന്നുണ്ടെങ്കിൽ മൈലാഞ്ചി പൊടിയായിട്ട്, മെഹന്തി പൊടിയായിട്ട് നമുക്ക് വേണമെങ്കിൽ വിപണിയിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇതെല്ലാം ഒന്നോ രണ്ടോ ടീസ്പൂൺ നമുക്ക് ആവശ്യത്തിനുള്ള, ഇപ്പം ടീസ്പൂണിൻ്റെ വലിപ്പം പറയുമ്പോഴത്തേക്കും നമ്മൾ ആ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിലും അതിനനുസരിച്ച് തന്നെ എടുക്കുക. ഒന്നോ രണ്ടോ ടീസ്പൂൺ വീതം ഈ ചേരുവകളും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കി അതൊരു പേസ്റ്റ് പരുവത്തിലാകും. അപ്പം അത് അതിന് ശേഷം ആ ചട്ടി ഒന്ന് മൂടി വെക്കണം. ഒരു രാത്രി മുഴുവൻ അങ്ങനെ മൂടി വെക്കണം. അപ്പോൾ അങ്ങനെ ഒരു രാത്രി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഇതെടുത്തിട്ട് നല്ലപോലെ അരിച്ച് ഒരു കിഴി കെട്ടി നല്ലപോലെ പിഴിഞ്ഞങ്ങ് എടുക്കുക.
ഒരു കുപ്പിയിൽ ശേഖരിക്കുക. എല്ലാ ദിവസവും കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ മുടിയിൽ ഇത് പുരട്ടി വയ്ക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് കുളിക്കാവുന്നതാണ്. ഒരു 15 ദിവസത്തേക്ക് ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു 15 ദിവസത്തിന് ശേഷം എങ്ങനെയുണ്ട് റിസൾട്ട് എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ തന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി ഇതുകൊണ്ടൊന്നും അത് ശരിയായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ സമീപിക്കാനായിട്ട് മടി കാണിക്കരുത്. എന്തെങ്കിലും വൈറ്റമിൻ ഡെഫിഷ്യൻസിയോ മറ്റ് അണ്ടർലൈയിങ് കണ്ടീഷൻസോ ഹോർമോണൽ ഇംബാലൻസോ ഒക്കെ ഇതിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനൊരു വിദഗ്ധ സേവനം നിങ്ങൾ വേഗം തന്നെ തേടേണ്ടത് അത്യാവശ്യമായിരിക്കും. Love and regards, Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.